നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. കടക്കരപ്പള്ളി കണ്ടമംഗലം രാജരാജേശ്വരി ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ തകർത്ത് പണം മോഷ്ടിച്ചവർ 2 മണിക്കൂറിനുള്ളിൽ പട്ടണക്കാട് പോലീസിന്റെ പിടിയിലായി. അപഹരിച്ച പണം ഉൾപ്പെടെ പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. വയലാർ സ്വദേശി 22 വയസ്സുള്ള സഞ്ജയ് ബാബു, പ്രായപൂർത്തിയാകാത്ത പുതിയകാവ് സ്വദേശി എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെ 2:30-ന് ശേഷമാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ ആനപ്പന്തലിലെയും വടക്കേ നടയിലെയും കാണിക്കവഞ്ചികൾ തകർത്താണ് പണം അപഹരിച്ചത്. കിഴക്കേ നടയിലെ കാണിക്കവഞ്ചി തകർക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രാവിലെയാണ് കാണിക്കവഞ്ചികൾ തകർത്തതായി ക്ഷേത്രം അധികൃതർ അറിഞ്ഞത്. CCTV ക്യാമറയിൽ പതിഞ്ഞ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സഹിതം രാവിലെ തന്നെ പട്ടണക്കാട് പോലീസിനെ ദേവസ്വം അധികൃതർ അറിയിച്ചിരുന്നു. വ്യക്തമല്ലാത്ത ദൃശ്യം ഉപയോഗപ്പെടുത്തി പോലീസ് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. പ്രായപൂർത്തിയാകാത്ത പുതിയകാവ് സ്വദേശിയെ മണിക്കൂറുകൾക്കകം വീട്ടിൽ നിന്ന് പിടികൂടി. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരം അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണത്തിൽ പ്രധാന പ്രതി വയലാർ സ്വദേശി സഞ്ജയ് ബാബുവിനെ പിടികൂടി. തിങ്കളാഴ്ച പകൽ 3 മണിയോടെ സഞ്ജയ് ബാബുവിനെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുത്തു. പട്ടണക്കാട് സ്റ്റേഷൻ ഓഫീസർ KS ജയന്റെ നേതൃത്വത്തിൽ SI K Saiju, additional SI K Madhu എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. WIN media, Cherthala.